ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറിയൊരു സദ്യ ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് പാവയ്ക്കാ തീയൽ ഉണ്ടാക്കാം. തേങ്ങയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. പാവയ്ക്ക സവാളയും കൂടെ വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് വേവിച്ചെടുക്കാം. പിന്നെ വറുത്ത തേങ്ങ നമുക്ക് പൊടിച്ചതിന് ശേഷം അരച്ച് ഇതുപോലെ ആ പാവയ്ക്കയിലോട്ട് ഒഴിക്കാം. നല്ലതുപോലെ ഒന്ന് കുറുകി പറ്റി എണ്ണ തെളിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തീയൽ റെഡിയാക്കി. അടുത്തതായി നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാം. കൂട്ടുകറി എന്ന് പറയുന്നത് പച്ച വാഴയ്ക്കയും ചേനയും കടല പുഴുങ്ങിയതും എല്ലാം കൂടെ ചേർത്തൊരു കൂട്ടുകറി ഉണ്ടാക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ശകലം മല്ലിപ്പൊടി ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ രീതിയിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് അരച്ചത് അതിലേക്ക് ചേർക്കാം. ചേർത്തൊന്ന് ഇളക്കി കുറുകി ഒന്ന് വറ്റിച്ചെടുക്കണം. പുഴുങ്ങിയ കടലയാണ് ഞാൻ അതിലേക്ക് ചേർത്തത്. ഇതിനിടയിൽ ബ്രഹ്മസലി ഉണ്ടാക്കിയിട്ടുണ്ട്, തൊടുകറികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കറിവേപ്പില ചേർത്തതിന് ശേഷം ഇനി നമുക്കൊരു ഇച്ചിരി തേങ്ങ അതിലേക്ക് വറുത്തിടാം. തേങ്ങ ഈ പരുവത്തിലൊന്ന് വറുത്ത് മുകളിലിടാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കൂട്ടുകറി റെഡിയായിരിക്കുകയാണ്. സദ്യയുടെ റെസിപ്പിയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാൻ ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. ഇനി അടുത്തതായി അവിയലുണ്ടാക്കാം. അതിനുവേണ്ടി നീളത്തിൽ കട്ട് ചെയ്തതാണ് വാഴയ്ക്ക, ചേന, ക്യാരറ്റ്, മുരിങ്ങക്കായ, കുറച്ച് കടലയും അതിൽ ചേർത്തിട്ടുണ്ട്, പച്ചമുളക്. തക്കാളി നമ്മൾ ചേർക്കത്തില്ല, തൈര് ചേർത്തുണ്ടാക്കാനാണ്. ഈ പരുവത്തിലാണ് തേങ്ങ അരച്ചെടുക്കേണ്ടത്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ഒരു വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് നമുക്കതിലേക്കിടാം. ഒന്ന് ആവി കയറ്റിയാൽ മതി. ചെറിയ രീതിയിൽ അരിഞ്ഞത് കൊണ്ട് നല്ലതുപോലെ വെന്ത് കുഴഞ്ഞു പോകും. അങ്ങനെ തേ തൈരും ചേർത്ത് കടുവും വറുത്തിട്ട് നമുക്ക് ഓഫാക്കാം. ഇനി അടുത്തത് നമുക്ക് മാങ്ങ അച്ചാറിടാം. അതിന് വേണ്ടി പാനിലേക്ക് നമ്മൾ ഈ രീതിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് മാങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയ്ക്കകത്ത് ആ മാങ്ങ നല്ലതുപോലെ വഴന്ന് വരണം. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർക്കാം, ശകലം ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് കായപ്പൊടിയും ചേർത്ത് ശകലം വിനാഗിരിയും ചേർത്ത് നമുക്കത് മാറ്റി വെക്കാം. അങ്ങനെ മാങ്ങാച്ചാർ റെഡിയായി. ചോറിവിടെ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുത്തരി ചോറാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചതിന് ശേഷം മോരുണ്ടാക്കാം. മോരിന് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും കൂടെ അരച്ച് മോരും കൂടെ മിക്സിയിലടിച്ച് നമ്മൾ കടുക് താളിച്ച് അതിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാതെ തന്നെ നമ്മളത് ഓഫാക്കി വെക്കും. ഇനി അടുത്തത് പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാർ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല.
തോരൻ റെഡിയാക്കിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ക്യാബേജും ക്യാരറ്റും ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം സവാള വഴറ്റിയതിന് ശേഷം അതിലേക്കിട്ട് തോരനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് കറി വെക്കാം. പരിപ്പ് അതുപോലെ തന്നെ കടുവറുത്തതിന് ശേഷം പരിപ്പ്, തേങ്ങ, മഞ്ഞൾ, ജീരാപ്പൊടി എല്ലാം കൂടെ ഒന്ന് അരച്ച് പരിപ്പ് ഇതേപോലെ വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചതൊഴിച്ച് പരിപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പയറ് പരിപ്പ് പായസമാണ്. പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പരിപ്പ് കുക്കറിൽ നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ ശർക്കര ഉരുക്കി അതിലേക്ക് ചേർക്കാം. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ താളിച്ചൊഴിക്കാം.
തേങ്ങാപ്പാലുണ്ടെങ്കിൽ.
തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിവിടെ അല്ലാത്ത പാലാണ് ചേർക്കുന്നത്. ലാസ്റ്റ് നമുക്ക് പാലൊഴിക്കാം. തിളപ്പിച്ച പാലാണ്. എല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ചുക്ക് പൊടി, ചെറിയ ജീരകം ചൂടാക്കി അതിലേക്കിടാം. ഏലക്കാപ്പൊടിയും ചേർക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ശർക്കര വെളുത്തതായതുകൊണ്ട് വലിയ കളറില്ല. അങ്ങനെ നമ്മുടെ പായസം റെഡിയായിരിക്കുകയാണ്. കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി വറുത്തതിലേക്കിടാം. ബാക്കിയുള്ള തൊടുകറികളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പഴം പച്ചടി, സാദാ പച്ചടി, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചി നാരങ്ങ എല്ലാം, മാങ്ങാ പച്ചടി, ശർക്കര വരട്ടി, ചിപ്സ്, എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സദ്യ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.